പണി എന്തുണ്ടാ പണി അവള് എന്താ?
എന്താ?
നമുക്കിത് അർഹതപ്പെട്ട ആളെന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആള് പാവം തമിഴ്നാട്ടിൽ നിന്നാണ്. ആള് നമ്മ നമ്മൾ കറക്റ്റ് ഇത് പൈസയും കൊടുക്കുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ എല്ലാം ബ്രാൻഡ് ചെയ്യുന്നുണ്ട്.
ഹലോ ഗായ്സ്, എൻ്റെ ഒരു വലിയ വ്ളോഗിലേക്ക് സ്വാഗതം. എൻ്റെ സ്വാഗതം എൻ്റെ ഫസ്റ്റത്തെ വ്ളോഗാണ് ഇന്നത്തെ. നമ്മളിപ്പോൾ ഉള്ളത് Kozhikode ബീച്ചിലാണ്. ഒന്ന് തുറക്കാത്ത തുറക്കില്ല, മഴ കാണിച്ചു കൊടുക്കാൻ.
ഏ എന്തിനാണ് മഴയല്ലേ ഇത്രയും കട്ടപ്പെടെ അത് തുറന്നു കഴിഞ്ഞാൽ മഴ ഉള്ളിക്കാവൂലേ വെള്ളം?
നല്ല മഴയാണ്. ഞങ്ങൾ രണ്ടാളും കൂടെ Kozhikode ബീച്ചിൽ വന്ന് ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇന്നൊരു ഷൂട്ടുണ്ട്. ഷൂട്ട് ഏതാന്ന് വെച്ചാ പവിഴം ബ്രാൻഡിലെ ഇവരുടെ ഒരു ഷൂട്ടുണ്ട്. അപ്പൊ ഞങ്ങളത് ചാലഞ്ചായിട്ട് ചെയ്യാൻ വിചാരിച്ചു. അർഹതപ്പെട്ട രണ്ടാൾക്കാർക്ക് ഞങ്ങൾ കുറച്ച് എമൗണ്ടും വെളിച്ചെണ്ണയും ഫുഡൊക്കെ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ അതിന്റെ പ്ലാനിങ്ങിലാണ്. സൺഡേ ആണ്. പിന്നെ വേറെ പ്രത്യേകത എന്താ വെച്ചാ, പ്രത്യേകത എന്താ, എന്റെ ചെരുപ്പ് പൊട്ടി കണ്ടോ, പുതിയ ചെരുപ്പ് വാങ്ങണം. ഫസ്റ്റ് പണി ഇന്ന് കിട്ടിയത് അതാണ്. പിന്നെ രണ്ടാമത്തെ പണി മഴയാണ്. ഉണ്ടോ, എന്റെ ഹസ്ബൻഡിനെ കണ്ടില്ലല്ലോ. ടൺ ടൺ ടൺ. എന്താണ് ഇന്നത്തെ പ്ലാൻ പറയൂ.
പ്ലാനൊന്നുമില്ല. പ്ലാൻ എന്താ, ഇപ്പൊ ഷൂട്ട് ചെയ്യണം. ഷൂട്ട് ചെയ്യണം വെച്ചാലേ നമ്മള് രാ എന്നും രാവിലെ നമ്മൾ എണീക്കുന്നതിന്റെ ഒരു റൊട്ടീൻ ഭയങ്കര പ്രശ്നമാണ്. Because
ഞങ്ങൾ ഇന്നലെ ആക്ച്വലി ഷൊർണൂരായിരുന്നു. ഇവരെ വീട്ടിൽ പോയി. ഷൊർണൂരിൽ നിന്ന് പിന്നെ നമ്മൾ തിരിച്ചു വരുമ്പോ എത്ര മണി ആയിക്കണ്?
നീ ഒരുമാതിരി മറ്റേ ആ ചങ്ങായി ആവില്ലേ, എന്താ ചങ്ങായി ചാടി കാണിക്കണ ആ ചങ്ങായില്ലേ?
എന്താ ഇന്നത്തെ പ്ലാൻ പറയൂ.
ഇന്നത്തെ പ്ലാനൊന്നുമില്ല, ഷൂട്ട് ചെയ്യണം അങ്ങനെ.
എവിടെന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്? നമ്മളുടെ പ്രോപ്പർട്ടീസ് കണ്ടോ?
എന്താണ്
പഴംപൊരി, എണ്ണക്കുപ്പി, താലം, വായന്തല.
നമ്മളേതെങ്കിലും ഒരു ഓട്ടോക്കാരനെ പിടിച്ചാലോ?
എനിക്ക് എന്തായാലും അർഹതപ്പെട്ട ഒരാൾക്ക് കൊടുക്കണമെന്നുണ്ട്. ഓട്ടോ ചേട്ടന്മാര് അല്ലെങ്കിൽ മറ്റേ വാച്ച്മാൻ, അങ്ങനെ കുറച്ച് ഏജിൽ ആർക്കെങ്കിലും കൊടുക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. മഴ ആയത് കാരണമാണ് നമ്മളിപ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്.
കാരണം അവർക്ക് കൊടുക്കാനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ ഓൾറെഡി ആ കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഉം give
So we are ready to give. So നമ്മളൊരാളെ, നല്ലൊരു അർഹതപ്പെട്ട ഒരാളെ ഫൈൻഡ് ചെയ്യാന്നുള്ളതാണ് നമ്മളിപ്പോ ഈ ഇന്നിപ്പോ ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത്.
കൊടുക്കുന്നു.
എന്തായാലും ഇതൊന്നല്ല, ഇനി ഒരുപാട് രസകരമായ വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പേജിലൂടെ വരുന്നതായിരിക്കും. Do subscribe അല്ലേ, എന്താ പറയാ?
ഉം എനിക്ക് പുതിയ ചെരുപ്പ് വാങ്ങണം. ഇതാ കണ്ടോ, ഈ ചെങ്ങ എനിക്ക് ചെരുപ്പൊന്നും വാങ്ങി തരുന്നില്ല. പിന്നെ ഇത് എന്റെ പപ്പ മമ്മ വാങ്ങിച്ച പുതിയ വണ്ടയാണ് ഗായ്സ്.
ഒലക്ക.
ഏതെങ്കിലും മരാസോ യൂസേഴ്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ.
എനിക്ക് ഈ വണ്ടി ഒന്നല്ല ഇഷ്ടം, എൻ്റെ ഒരു ഫോർഡ് ഫിയസ്റ്റ ഉണ്ട്. ഓ എൻ്റെ എൻ്റെ നരിയാണ് അവൻ.
ഞങ്ങളെ ഫോർഡ്
കാരണം അവൻ അവൻ്റെ കടയുടെ ഷോപ്പിന്റെ പണി നടക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മൾ ആ ഷോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടത്. നമ്മുടെ ഒരു സ്വന്തം
ആ അത് അതിനെ പറ്റി പറയട്ടെ.
ആ പിന്നെ ഈ അങ്ങ് പറയടി, എന്റെ മുന്നോട്ട് ക്യാമറ കാണിച്ചിട്ട് ഇവള് എല്ലാം പറഞ്ഞുണ്ടാക്കാണല്ലോ.
ഞങ്ങൾക്കൊരു ഷോപ്പുണ്ട് Kozhikode കുറ്റിച്ചിറയില്.
പണ്ടേ ഉള്ളതാ അവള് കേട്ടോ കേസ്
എനിക്ക് ഒരാൾ പറയുമ്പോഴൊക്കെ പറയാല്ലേ ഒരു ടെൻഡൻസി വരാം.
ആണ്.
ഞങ്ങൾക്ക് Kozhikode കുറ്റിച്ചിറയിലൊരു ഷോപ്പുണ്ട്, മല്ലു സർബത്ത് എന്നാണ് പേര്. ഇപ്പം കറന്റ്ലി കുറച്ച് പണി നടക്കുന്നുണ്ട് അവിടെ. പിന്നെ രണ്ടാമതൊരു ഷോപ്പിന്റെ പണി നടക്കുന്നുണ്ട്. അത് എന്താണ് സ്ഥലത്തിന്റെ പേര്? കാള റോഡ്.
ഇതൊക്കെ കേൾക്കുമ്പോ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഭയങ്കര റിച്ച് ആണ്. അല്ല, ഞങ്ങൾ ഒരുപാ ഒരുപാട് സ്വപ്നം കണ്ട് നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത്,
അല്ല, ഇതൊക്കെ ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളാണ്. അതെ, സ്റ്റിൽ we are struggling.
Camera നേരെ പിടിക്കൂ,
ഇവിടെ വെച്ചാലോ?
നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് വേണ്ട വീഴും. നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളൊരു എന്താ പറയാ ഷോപ്പ് ഇട്ടതൊക്കെ
ഇപ്പോഴും രണ്ടാമത്തെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇൻഷാല്ല ബൈ നെക്സ്റ്റ് മന്ത് ഇനോഗ്രേഷൻ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? അങ്ങനൊക്കെ പ്ലാൻ ഉണ്ട്.
അങ്ങനെ പ്ലാൻ ഉണ്ട്.
പിന്നെ രണ്ടാമത്തെ ഷോപ്പിൽ ഇപ്പൊ ഞങ്ങള് കുറച്ചും കൂടെ ഐറ്റംസ് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്, കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ. അപ്പോൾ അതിന്റെ വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ഷോപ്പ് വന്ന് ട്രൈ ചെയ്യുക. ബീച്ചിന്റെ അടുത്താണ്, ബീച്ചിൽ നിന്നും കുറഞ്ഞ ദൂരമുള്ളൂ അല്ലേ?
യെസ്,
എടയിലെ ഹോട്ടലില്ലേ, അതിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും മല്ലു സർബത്ത്.
മല്ലു സർബത്ത്.
അവിടെ ഇപ്പം ഞങ്ങൾ പോയി, അതിന്റെ ക്ലിപ്സ് ഞാൻ എടുക്കാൻ മറന്നുപോയി. അവിടെ ഇപ്പം ആകെ കുറച്ച് പണി നടക്കുക, ഉള്ളിലോട്ടാക്കി. പിന്നെ ഞങ്ങൾ കുറച്ച് സിറ്റിംഗ് കൊടുക്കാനുള്ള പ്ലാനാണ്. അത്യാവശ്യം ഇരുന്ന് റാഹത്തായിട്ട് ഡൈൻ ചെയ്യാനുള്ള സ്പേസും കൂടെ വരുന്നതായിരിക്കും. എങ്ങോട്ടാ?
ഞങ്ങൾ ആക്ച്വലി ആദ്യം തന്നെ ഇവരുടെ ചെരുപ്പ്, ആ ഒലക്കമ്മല ചെരുപ്പ് അങ്ങനെ തന്നെ പറയാം, തേങ്ങ ബാറ്റിൽ നിന്ന് വാങ്ങി.
ബാറ്റിൽ നിന്ന് വാങ്ങിച്ചതാ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ ബാറ്റിന് കുറ്റം പറയുന്നല്ല, but whatever it is, ബാറ്റിന്റെ ഒരു ചെരുപ്പ് എനിക്ക് ഒരു പെരുന്നാളിന് വാങ്ങി. ആ പെരുന്നാൾ ആ സാധനം പൊട്ടി, ഉള്ളത് പറയാലോ, അതും പൊട്ടി.
ആ അതുള്ളതാ ഇന്റതും,
എന്തിന് നീ ഇന്നലെ വൈറ്റ് കളറിലെ ബാറ്റ് തന്നെയായിരുന്നു, അതും പൊട്ടി.
അതും പൊട്ടി.
തേങ്ങ
ഇത് പിന്നെ ഞാൻ കല്യാണത്തിന്റെ ടൈമിൽ വാങ്ങിച്ചത്. ഇത് അത്യാവശ്യം നന്നായിട്ട് പോരാടിയിട്ടുണ്ട് ഇപ്പം ഏകദേശം. പിന്നെ ഒരു പ്രശ്നമുണ്ട്, ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തായാലും എന്താവും, ഒട്ടുമിക്ക ചെരുപ്പുകളും പൊട്ടാനുള്ള ചാൻസസ് ഹൈ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ. എന്നെ കാണുന്നുണ്ടോ?
അതിനെ കാണണ്ടല്ലോ അടിപൊളിയായിട്ട്. ഓ സൂപ്പർ, നന്നായി കാണുന്നുണ്ട്.
കാണുന്നുണ്ടല്ലേ? നമ്മളിപ്പോ ഹഗമഗ് പോകുന്നു. ഞങ്ങളുടെ ഫോണ് ചാർജ് ഇല്ല. നമ്മള് ഇടയ്ക്ക് ഹഗമഗ് പോവാറുണ്ട്. നമ്മളുടെ ഒട്ടുമിക്ക എന്താ പറയാ
അല്ല അങ്ങനല്ല അങ്ങനല്ല, ക്യാമറ അങ്ങോട്ട് തിരികെ. നമ്മൾ അകമാകിൽ പോകുന്നത് വേറെ ഒന്നുമല്ല ബ്രോ, പ്ലാനിങ് അല്ല, ഒരു കംഫർട്ടാണ്.
പ്ലാൻ ചെയ്യാനാണ്.
Because അവിടെ whatever it is, food ആണെങ്കിൽ എവറിത്തിങ് is same. അതിലൊരു സ്പെഷ്യൽ ആയിട്ടൊന്നും പറയാൻ എനിക്കില്ല. പക്ഷെ നമ്മളവിടെ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് അവിടെ ഒരു ഞാൻ ബെൽറ്റ് ഇടാത്തതിന്റെ ഇടങ്ങേറട്ടോ അപ്പൊ ഈ കാണുന്നത്.
ആ ശരിയാട്ടോ.
അയ്യ ഇടണ്ട, അവിടെ എത്തി. അതായത് അവിടെ കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കുക, ചാർജ് ചെയ്യുക, ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക. നമ്മളെ പല മീറ്റിങ്ങുകളൊക്കെ നടക്കാറ് അവിടെ.
ഹഗമഗ് see we have reached. പക്ഷെ ഒരു വിഷയം ഉണ്ടല്ലോ, ഞാൻ ഈ ചെരുപ്പിടാണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോവാ.
കല്ലിക്കെട്ട് ഇട്ടാലും വന്നോളൂ.
അവിടെ സ്ഥലമുണ്ടോ?
We have reached.
നമുക്കിത് അർഹതപ്പെട്ട ആളെന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആള് പാവം തമിഴ്നാട്ടിൽ നിന്നാണ്. ആള് നമ്മൾ നമ്മൾ കറക്റ്റ് ഇത് പൈസയും കൊടുക്കുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ എല്ലാം ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. അർഹതപ്പെട്ട ആളാ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആളെ മുന്നിൽ വെച്ച് പറയാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ നമ്മള് ഷൂട്ട് കഴിഞ്ഞില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ആ മനുഷ്യന്റെ അവസ്ഥ?
പാവടാ, സങ്കടമായി. നല്ല അമ്പത്തിനാല് വയസ്സുണ്ടെന്ന് പറഞ്ഞു. മൂപ്പർക്ക് എന്തോ പേടി, നമ്മളാ പൈസ തിരിച്ചു വാങ്ങിക്കോന്നൊക്കെ. കാലിന്റെ അടിയിലൊക്കെ ആകെ എന്തൊക്കെയൊക്കെയോ ആയിരിക്കും.
ആണി വന്നിട്ട് നടക്കാൻ കഴിയില്ല.
പാവം.
അപ്പോ അർഹതപ്പെട്ട അർഹതപ്പെട്ട ആൾക്ക് തന്നെ കിട്ടിയല്ലേ?
അതിലതാ നടന്നു പോകുന്നുണ്ട്.
ഏ
Happy happy for him.
Yes. പഴംപൊരിയും കഴിച്ചു വിശന്നിട്ട് ഈ ആള് വേറെ എന്താ പൈസ എടുക്കാണ്ട് പിന്നെ ഫുഡ് എടുക്കണില്ലേ?
മൂപ്പര് ഇന്നലെ മൂപ്പര് മൂപ്പര് ഇന്നലെ രാത്രി ലാസ്റ്റ് ഫുഡ് കഴിച്ചെന്നാ പറഞ്ഞത്. ഇപ്പൊ ടൈം ഏകദേശം വൈകുന്നേരമായി. നല്ല പ്രായമുണ്ട്, പാവം.
എന്തോ പടച്ചോനായിട്ട് എത്തിച്ച പോലെ അല്ലേ നമ്മളെ?
അതെ, ഹാപ്പി.
അപ്പൊ അടിപൊളി. അപ്പൊ ഇനി നമുക്കൊരു ഓയിലും കൂടി ഒരു വർക്ക് കൂടി ചെയ്യാല്ലേ ഇതിന്റെ തന്നെ സെയിം സാധനം. ഇനിയിപ്പോ എന്താണ് അടുത്ത പരിപാടി? എന്താ
ഇനി നമ്മൾ എ ടി എം തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. നമ്മളാ കയ്യിലെ ലിക്വിഡ് മണിയൊക്കെ കഴിഞ്ഞു. ഇനി എ ടി എമ്മിലോട്ട് പോവാണ്. പൈസ എടുത്ത് നമുക്ക് നെക്സ്റ്റ് ചലഞ്ച് ചെയ്യണം.
ഇവിടെ ഇപ്പൊ എ ടി എം എവിടെയുള്ള മോളെ?
ഒന്നും എനിക്കറിയില്ല.
നമ്മളിപ്പോ ഇങ്ങനെ അങ്ങോട്ട് കേറി കഴിഞ്ഞാൽ പെടുവോ? ഇല്ല, നമുക്ക് ഇങ്ങനെ പോയിട്ട് ലെഫ്റ്റ് പോയിട്ട്
എന്റെ ഹസ്ബൻഡിന്റെ വേറൊരു പ്രത്യേകത ഞാൻ പറയട്ടെ, നല്ല വൃത്തിക്കില്ലേ വഴി ഉണ്ടാവുക. എന്ന് വെച്ചാൽ നമുക്കിതാ ഇങ്ങനെ പോയാൽ നമ്മളെത്തും. പിന്നെ എന്ത് ചെയ്യുന്ന അറിയോ, ഇതൊക്കെ ഇങ്ങനെ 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 പോകും.
ഇതാണ് ഈ പറഞ്ഞ ജ്യൂസിന്റെ ആ സാധനം വെച്ചത് അവരുടെ ആ ഷവർമ്മ ഹൈലൈറ്റ് ചെയ്യണല്ലേ.
ആ, അത് നല്ല രസമായിട്ടുണ്ട്. ഞാൻ ഇന്നലെ നോട്ടീസ് ചെയ്തിരുന്നു. ഉം നമ്മുടെ ചാമ്പ്യൻസ്.
ചെറിയൊരു പരിപാടിയാണ് കുഴപ്പമില്ല. അങ്ങനെയൊക്കെ പറയുമ്പോഴല്ലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
ഇവൻ എന്റെ മാഷാണ്. ഇവൻ രാവിലെ പോലീസുകാരൊക്കെ വരുന്നു പഠിച്ചോനെ.
അല്ല മോളെ, എന്റെ ചെരുപ്പ് ഒടിച്ചിട്ടില്ലല്ലോ പാവന്ന്.
ആ ഇല്ല,
അതല്ലേ കോമഡി.
ഇന്ന് അതാ ചേട്ടൻ, ഈ ചേട്ടനാട്ടോ നമ്മള് ചലഞ്ച് ചെയ്തത്.
അണ്ണാ കൈ പറയണി തുറന്നിട്ട് പോട്ടെ അണ്ണാ പോയി.
പാവം.
ആളെ ആളെ കേട്ടോ നമുക്ക് ചലഞ്ചിന് കിട്ടിയത്.
യെസ്,
എന്താ ഭയങ്കര സന്തോഷമായി പോയി, കാരണം അർഹതപ്പെട്ട ആള് എന്നുള്ളൊരു സാധനം കിട്ടി.
ഞങ്ങളിതാ Kozhikode നയൻറ്റീൻ എയ്റ്റീസിന്റെ അവിടെ എത്തി. ഇവിടെ
മാത്രമല്ല നമ്മുടെ പുതിയ കടയ്ക്കുള്ള ബ്രോസ്റ്റിന്റെ പൗഡർ കാര്യങ്ങളൊക്കെ
അതെ അതെ അത് കളക്ട് ചെയ്യാൻ പോകണം. നമുക്കൊരു പൗഡർ ഒരു ടീം അയച്ചു തന്നിട്ടുണ്ട്. അതിനി ട്രയൽ അടിക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അല്ല, ഇവിടെ എ ടി എം അല്ലേ?
ഞാൻ അതാ ആലോചിക്കുന്നത്, പേ ടി എം കാണില്ല.
എ ടി എം.
പോണ വഴിയിൽ എവിടെയെങ്കിലും ഉണ്ടാവും, നോക്കാം. നമുക്ക് എന്തായാലും തൊണ്ടയാട് പോയിട്ട് സാധനം കളക്ട് ചെയ്യാം.
ആ, ഇപ്പൊ നമ്മൾ പോകുന്നത് ആ സാധനം.
എന്തായാലും ഞാൻ പറയട്ടെ, അവർക്കുള്ള ഫണ്ടിനുള്ള ഓൾറെഡി ഷൂട്ട് കഴിഞ്ഞില്ലേ?
ഉം അതെ, ഇതാണ് പവിഴത്തിന്റെ കൊക്കനട്ട് ഓയിൽ. നല്ല ക്ലിയറാ അല്ലേ?
ഉം സാധനം പൊളിയാ. അത് നല്ല ഫേമസ് ബ്രാൻഡാണ്.
അതെ.
ശരിക്കും ഇവർക്ക് പ്രത്യേകിച്ച് ബ്രാൻഡിങ് ആവശ്യമില്ല തോന്നുന്നു അല്ലേ?
എന്താ? യെസ്,
നമ്മൾ പക്ഷെ അവർക്ക് എന്തോ ബ്രാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളെ സമീപിക്കുന്നത് അല്ലേ?
യാ യെസ്.
നേല
നമ്മളിത് ഏതേത് സ്ഥലം?
നിങ്ങൾ നിങ്ങൾക്ക് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിച്ചോളൂ, ഞങ്ങൾ ബ്രാൻഡ് ചെയ്ത.
അതെ, ഞങ്ങൾ ബ്രാൻഡ് ചെയ്തുതരാം. എനിക്ക് ഞങ്ങൾക്കിപ്പോ ഇൻ ടോട്ടൽ മൂന്ന് ചാനൽ വരുന്നുണ്ട് അല്ലേ?
യെസ്
ഒന്ന് Kozhikode, ഒന്ന് ദേ ഈ സാധനം ക്യാമ്പിംഗ് മല്ലു, പിന്നെ സർക്കിറ്റ് കേരള ഞങ്ങളുടെ പേജാണ്.
യെസ്. എനിക്ക് സത്യം നല്ല വിശക്കുണ്ട്. കാരണം ഞാൻ നമ്മളാ പുട്ട് ഒരു പീസ് പുട്ട് കഴിച്ച് എത്ര പുട്ട് കഴിച്ച് പുട്ടും നല്ല അയലക്കറിയായിരുന്നു വീട്ടിലുണ്ടായിരുന്നു.
ഞാന് രണ്ട് പീസ് പുട്ടും അയലക്കറിയും അവക്കാഡോ ഷേക്കും. കുറച്ച് ദിവസമായി ഞങ്ങളുടെ വീട്ടിൽ പാലഭിഷേകമാണ്.
കാരണം
കറന്റ് നമ്മളെ ഷോപ്പ് ക്ലോസ്ഡ് ആയതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പാലൊക്കെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി. സോ രാവിലെ ഷേക്ക്, ഉച്ചക്ക് ഷേക്ക്, രാത്രി ഷേക്ക്. കുറച്ച് അവക്കാഡോയും പപ്പായയും സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് ആർക്കും അതിനോട് വലിയ താല്പര്യമില്ല അല്ലേ?
സത്യം.
എന്റെ ഷേക്കിനെ പറ്റി എന്താണ് അഭിപ്രായം?
മാടിക്കണ മാടി പേരകന്റെ തൊട്ട മുകളിൽ കൂട്ടാ നമ്മള് പോണേ.
ഉം ഈ ഇവര് മണക്കാനായിട്ട് എന്തോ ഇടുന്നുണ്ടെന്ന് തോന്നുന്നു.
അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്.
ഭയങ്കര സ്മെല്ലാ അതില് വരുമ്പോ അല്ലേ? നല്ല
പണി അറിയുന്ന ആളുകൾ ഫുഡ് ഉണ്ടാക്കുമ്പോ അതൊക്കെ വരും.
അതേതാടാ വണ്ടി
അത് ഏതോ ഒരു ചാത്തൻ വണ്ടിയാണ് താറ്.
ആണ്.
ശരിക്കും നമുക്ക് താറെടുത്ത, പക്ഷെ താറെടുത്ത് കഴിഞ്ഞാൽ എന്തല്ലയോ നമുക്ക് എല്ലാവർക്കും എത്താൻ കഴിയില്ല.
എല്ലാവർക്കും പോവാൻ കഴിയില്ല.
ഇതാ നമ്മുടെ Kozhikode സി എച്ച് ബ്രിഡ്ജ് ഇറങ്ങി നമുക്ക് തോണ്ടയാടാട്ടോ എത്തേണ്ടത്.
ശരിക്കും ഒരു കാര്യമുണ്ട്, മഴയായി കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പാല്ലേ?
ആ അതല്ലേ ഞാൻ പറഞ്ഞേ.
മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രത്യേക ക്ലൈമറ്റും പ്രത്യേക വിശപ്പുവാ. ദേ മമ്മൂട്ടി നമ്മൾ പോകുന്നു. ഇവിടെ എവിടെ ഒരൊറ്റ എ ടി എം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എ ടി എമ്മിന്റെ മുന്നേ ആയിട്ട് ചെരുപ്പ്.
ഇവിടെ ഫാൻസി കട ആളെ ചാവാൻ വരികയാണെങ്കിൽ അറിയാം.
നല്ല കഥ തന്നെ.
ശുദ്ധവായു ഉള്ളു.
സൂപ്പർ ഗ്ലൂ വാങ്ങി വാ, സൂപ്പർ ഗ്ലൂ. നിന്റെ മോൻ.
സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാണ് സാധനം. സംഭവമല്ല, വണ്ടിയിൽ എണ്ണ അടി അല്ല എന്താണ് എയറടിക്കണം.
ആ യാ, നമുക്ക് ചെരുപ്പൊട്ടിക്കാം.
വണ്ടിയിൽ തീരെ എയറില്ല. ചെരുപ്പ് പൊട്ടിക്കുന്ന എന്റെ ഭാര്യയാണ് നിങ്ങൾ കാണുന്നത്. പത്തൊമ്പരണ്ടാ തോന്നണേ.
ആ പൊട്ടി. ഇതിലൊക്കെ കുറച്ച് കുറവുണ്ടല്ലേ? മഴ തോർന്നു. തൊണ്ടയാട് എവിടെയല്ലേ?
ആ അവന്റെ കളി കളിച്ചതാ. അതായത്
ഇതൊന്നും പണ്ട് നമ്മളെ ഫോർഡ് ഒരു മറ്റേ ഇതില്ലേ, ഉം ബസ്
ആ അതാ ഈ സ്ഥലത്തുനിന്ന് ഒരു ബസ്സുകാരൻ വന്ന് നമ്മുടെ എന്താ പറയാ മിറർ തട്ടിച്ചോണ്ടേ.
മിററിന് ഇടിച്ച് അത് പോരെ നമ്മളെ ചാമ്പിലെ നമ്മളെന്നെ ലാസ്റ്റ് പൈസ ചെലവാക്കി ഇട്ടു.
അവര് പറഞ്ഞ് നമ്മള് നിങ്ങള് ധൈര്യമായിട്ട് വിട്ടോ, പൈസ തരാതെ തരാം. പിന്നെ വിളിക്കുമ്പോ നൂറ് വർത്താനം. ശരി, അവരെ വിളി മീഡിയയിലിട്ട് നാട്ടിക്കണായിരുന്നു.
അതെ,
പിന്നെ അങ്ങനെ അതിന് പിന്നാലെ പോണ്ടല്ലോ വിചാരിച്ചു.
ജെഫ് പ്ലാനറ്റ്.
ഏതാ
നമ്മളെ ജുമാട്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ സാധനല്ലേ. മൂഞ്ചി മൂഞ്ചി അവരൊന്നും തുറന്നിട്ടില്ല. They are not open today. ഓരോ നമ്പറും കിട്ടിയില്ല.
ഇല്ല,
ഒരു ഒരൊന്ന് ഓപ്പൺ അല്ല.
എണ്ണയില്ല, അല്ല ഛേ പെട്രോൾ ഇല്ല, ഛേ ഏ ഗ്യാസ് ഇല്ലാന്നോ?
ഏ ഗ്യാസ് ഇല്ല, ടയറിന് ഗ്യാസ് ഇല്ല ഇല്ലേ?
ഏ
നൈട്രജൻ നൈട്രജൻ ഒരു സോർട്ട് ഓഫ് എന്താണ്, വാതകമാണ്. വാതകത്തിനെയാണ് നമ്മൾ എന്ത് പറയാ, ഗ്യാസ് എന്ന് പറയാ. So technically I am correct. Highlight മാളിന്റെ അതിലെ വന്നാലില്ലേ അവസ്ഥ യൂഷ്വലി ഇങ്ങനെ. ഹൈലൈറ്റ് മാളും പിന്നെ ലുലു അതെ അല്ലേ? ലുലുവിന്റെ അതിലെ പോയാലും ഇങ്ങനെ തന്നെ.
എല്ലാ മാളുകളുടെ ഇടയിലുള്ള സംഭവം തന്നെയാണല്ലോ വരിക.
ഇത് പിന്നെ നമ്മൾ പെട്ടു.
ഇൻഡിക്കേറ്റർ ഇട്ടാലും മാർക്ക് വണ്ടി എടുത്ത് വരണം. ഇത് ഊളകളല്ലേ.
ഇവിടെ കൂടുതൽ ആക്സിഡൻസ് ഉണ്ടാക്കുന്ന ആൾക്കാരെന്നാ.
സത്യം.
നമ്മള് നല്ലപോലെ വണ്ടി ഓടിച്ച് പോയാലും ഇടയിൽ കയറി കയറ്റലും ബാക്കിൽ വന്നിടിക്കലും. ഇങ്ങനെ പോണ കഥ ഇതാ ഇങ്ങനെ. നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
പോര്.
നമ്മളിപ്പോ ഇവിടെ അല്ലേ?
അപ്പോ
ഇത് വഴിപോക്കോ എതിർപോക്കോ അങ്ങനെ എന്തോ ആണോ? വഴി തെറ്റണേ
എനിക്കറിയില്ല, ഇടക്കിടക്ക് തെറ്റും.
കണ്ടിട്ട് നിങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ കൊറേ വായിക്കാൻ നോക്കി, എനിക്കൊരു ഐഡിയ. അത് പുക, അത് വായിക്കാൻ കിട്ടില്ല.
പിന്നെ വായിക്കാൻ കിട്ടില്ല. ശരിയാ.
അത് എനിക്കിപ്പോ അടുത്തതാ, അതാ കാണുന്ന അവിടെ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. ഇതേതാ സ്ഥലം? കറക്റ്റ് ഒരു ജംഗ്ഷനാ. ഏത് ജംഗ്ഷനാ അത്?
അല്ലോ എന്തായാലും കോഴിക്കോടന്നെ.
ആ ആ Kozhikode ഉള്ള ഒരു സ്ഥലമാണ്. ഞാൻ അപ്പൊ അടുത്തൊരു വീഡിയോ കണ്ടപ്പോഴാണ് എന്ത് എനിക്ക് കത്തിയത്, അത് പുക ആണ് എന്നുള്ളത്. വെയിറ്റ്, ഞാൻ സൂമും ചെയ്ത് കാണിച്ചു തരാം. എന്തോ കണ്ടോ, കറക്റ്റ് അതാണ് ആ കാണുന്ന. അതാ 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 അതാ. നിങ്ങൾ വായിക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ പുൽക്ക അങ്ങനെ എന്തോ ആണെന്നാ വിചാരിച്ചത്. എന്തായാലും അടിപൊളി. അത് മറ്റേതാ സ്മോക്ക് ബാർബിക്യൂ പോലത്തെ സാധനം ഇല്ലേ, സ്ലോ കുക്ക് ചെയ്യുന്ന ബീഫ്, അതിന്റെ പരിപാടിയാണ്. ഏ നല്ല മഴ, പിന്നെ മഴ പെയ്തു. നമ്മൾ കോവൂരിലോ, ഇത് കോവൂരെത്തി ഇല്ലല്ലോ. വിവാദപരമായ കോവൂരിലോട്ട്.
അല്ല, നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
ഉം അതെ, ഇരുട്ടാവാൻ ടൈം ആയിക്കില്ല.
ഇരുട്ടായി തുടങ്ങി. സമയം എത്രയായി?
അത് മയന്റെ ഇരുട്ടാ. എന്റെ പൊന്നെ കാറ് നോക്കിയാ ആറു മണി ആവുന്നേ ഉള്ളൂ, അഞ്ചേ അമ്പത്തൊന്ന്. നമ്മൾ ആഫ്റ്റർ എ ലോങ് ടൈം ആണ് കോവൂര് വരുന്നത് അല്ലേ? പണ്ടത്തെ ഒരു ഓളം ഇല്ലല്ലേ കോവൂര്.
മഴയല്ല ഒന്നാമത്.
പുതിയ ഈ വണ്ടി വളയ്ക്കുന്ന ക്യാമ്പിങ് മല്ലു.
അടിപൊളി. നമ്മൾ Kozhikode വരുമ്പോ കൂടുതലും ഫ്രൈ ലോഡർ ഫ്രൈസ് പ്രിഫർ ചെയ്യുന്ന സ്ഥലമാണ് കോവൂരുള്ള മിസ്റ്റർ ഫ്രൈഡ്. അടിപൊളി. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ചീസി വാങ്ങി തിന്നണ എന്റെ ഭാര്യ.
എനിക്ക് ചീസി ഇഷ്ടം.
അങ്ങനെ തിന്നണ നോക്കിയേ. ഉണ്ടമണി, എന്തുണ്ടമണി അവള്.
ആ.
എന്താ അത്?